അപ്പോഴേ ഇന്ന് റിസപ്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കല്യാണവും കഴിഞ്ഞ് റിസപ്ഷനും കഴിഞ്ഞ് അവർ ഹണിമൂണിനും പോയി. എന്നിട്ടും വീഡിയോസ് പെൻഡിങ്ങാണ്. ഇന്നും കൂടെ ഉള്ളൂ ഈ കല്യാണ വീഡിയോ, ഇന്നും കൂടെ ഉള്ളൂ. ഇതിപ്പോൾ റിസപ്ഷൻ ഞാനിപ്പോൾ ഡെയിലി വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പം ഇപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഇടാനും പറ്റുന്നില്ല, കാരണം ഇച്ചിരി തിരക്കൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഈ പെൻഡിങ്ങിലായിപ്പോയത് കേട്ടോ. എന്നാലും നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നില്ലെന്ന് വെച്ചങ്ങ് ഇടുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങളൊരു ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴത്തേക്കിനും വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം ഇവിടുന്ന് 2.5 മണിക്കൂർ യാത്രയുണ്ട് തിരുവനന്തപുരത്തേക്ക്. നമ്മൾ കൊല്ലം ജില്ലക്കാരാണ്. എന്നിട്ടും നമ്മൾ പത്തനംതിട്ട ജില്ല, ഞാൻ പറഞ്ഞു നേരത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞു, പത്തനംതിട്ട ജില്ലയിലെ പെൺകുട്ടിയുടെ വീട് നമ്മളവിടെ ചെന്നിട്ടാണ്, നമ്മൾ അവിടെ നിന്നാണ് വന്നത്. അപ്പം എവിടെ നിന്ന് വന്നാലും തുല്യം തന്നെ. രണ്ടര മണിക്കൂറാണ്. എനിക്ക് 2.5 കിലോമീറ്ററാണ് എപ്പോഴും വരുന്നത്. 2.5 മണിക്കൂറോളം യാത്രയുണ്ട് തിരുവനന്തപുരത്തേക്ക്. അപ്പം നമ്മൾ മിക്ക ആൾക്കാരും, ബന്ധുക്കളായിട്ടുള്ള മിക്ക ആൾക്കാരും അവരവരുടെ വണ്ടിയിലാണ് വന്നത്. ഈ മുന്നേ പോകുന്ന വണ്ടി അങ്ങോട്ടുള്ളതാണ്. അവരുടെ വീട്ടിൽ നിന്ന് അറേഞ്ച് ചെയ്ത ആ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. കാരണം സ്വന്തമായിട്ട് വണ്ടിയുള്ളവരെല്ലാം അവരവരുടെ വണ്ടി എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പം വണ്ടി എല്ലാവരും അവരവരുടെ വണ്ടിയിലാണ് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ ഒന്നും അല്ലല്ലോ. നമുക്ക് ഈ ഫംഗ്ഷൻ കഴിയുമ്പോഴേ നമുക്കിങ്ങ് പോരാ. കാരണം ഈ വണ്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഈ വണ്ടി അല്ലെങ്കിൽ സ്ഥലമില്ലായിരുന്നു. കാരണം നമ്മളെല്ലാം പറഞ്ഞിരുന്നു, നമ്മളെല്ലാം നമ്മുടെ വണ്ടി തന്നെ വന്നോളാമെന്ന്. അവരുടെ അച്ഛനും അമ്മയെല്ലാം റിസപ്ഷൻ കഴിയുന്നവരെ നിൽക്കണ്ടേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഈ വണ്ടിയൊക്കെ വിടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യം, അതായത് നമ്മൾ പോകുന്ന മെയിൻ കാര്യം, അതായത് നമ്മൾ ഫുഡ് അടിയൊക്കെ അല്ലേ, അതൊക്കെ കഴിയുമ്പോൾ നമുക്കിനി പോരാ, പിള്ളേരെയും പെറുക്കിട്ടിങ്ങ് പോരാ. അപ്പം ഞങ്ങൾ നാലുപേരോടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് ലൊക്കേഷനൊക്കെ ഇട്ട് തന്നിരുന്നു ഫോണിൽ. നമ്മൾ പോയിട്ടില്ല കേട്ടോ, ഇതിന് മുമ്പ് പോയില്ല. ലൊക്കേഷനൊക്കെ ഇട്ട് തന്നിരുന്നു. അപ്പം നമ്മളില്ല വണ്ടി അങ്ങോട്ടാണ്. അപ്പം കൊച്ചാട്ടൻ്റെ പുറവിനങ്ങ് വെച്ച് പിടിക്കുക. ഇടയ്ക്ക് വെച്ചിട്ട് കണ്ട് ഈ വലിയ കൊച്ചാട്ടൻ വന്ന് വഴി മുടക്കി അങ്ങ് നിന്ന്. ഓ, പിന്നെ ആകെപ്പാടെ കുറേ ദൂരത്തേക്ക് മറ്റേ കൊച്ചു കൊച്ചാട്ടനെ കണ്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്ലോക്കായപ്പോഴത്തേക്കിന് ഈ വലിയ കൊച്ചാട്ടൻ വന്നാണ് മറിഞ്ഞിരിക്കുന്നത് കണ്ടോ. ഞങ്ങളാകെപ്പാടെ ഞങ്ങൾക്ക് ഈ ലൊക്കേഷൻ നോക്കി എത്ര പോയി എന്ന് പറഞ്ഞാലും നമുക്ക് ഈ വീടൊക്കെ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. എന്തായാലും കുറേ ദൂരം ചെന്നപ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചാട്ടനെ കണ്ടെത്തി. അങ്ങനെ കൊച്ചു കൊച്ചാട്ടൻ കറക്റ്റായിട്ട് പിന്നെ നമ്മളെ പറ്റിച്ചില്ല കേട്ടോ. കൊച്ചാട്ടൻ്റെ പുറവിന് വെച്ച് പിടിച്ച് നമ്മളെ കറക്റ്റായിട്ട് വീട്ടിലും കൊണ്ടെത്തിച്ചു. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ സ്കൂൾ ടൈമും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ അവധി ദിവസമല്ലായിരുന്നു. അങ്ങനെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കൊച്ചാട്ടനെ കണ്ടെത്തി. നമ്മുടെ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളൊന്ന് ചതിച്ച് ദുഷ്ടൻ. ആ പോട്ടെ. ആണ്ടെ നമ്മുടെ പിള്ളേർ രണ്ടുപേരും കൂടെ ലോങ് ട്രിപ്പല്ലേ, അപ്പോഴത്തേക്കിനും ഉറങ്ങിപ്പോയി. കൊച്ചുമ്മമാർ രണ്ടുപേരും ഉറങ്ങിപ്പോയി. ആ ലച്ചു ആഷ്മിയൊന്നും പോയില്ലെന്നാണ് തോന്നുന്നത്. ലച്ചു എക്സാം കഴിഞ്ഞിട്ട് വന്ന വഴിയാണ്. എന്തായാലും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെറുക്കൻ്റെ വീട്ടിലെത്തി കേട്ടോ. വേണ്ട നമ്മളത് ഇത് പയ്യൻ്റെ വീട്ടിലോട്ടുള്ള വഴിയാണ്. നമ്മൾ കറക്റ്റായിട്ട്, നമുക്ക് വീടൊന്നും അറിയത്തില്ലായിരുന്നു. ഓ, ആകെ അങ്ങ് മെനക്കെട്ട് പോയി ഇടയ്ക്ക് വെച്ചിട്ട്. എന്തായാലും കറക്റ്റായിട്ട് നമ്മൾ പയ്യൻ്റെ വീട്ടിലെത്തി. പയ്യൻ്റെ വീട്ടിലെത്തിയപ്പോഴത്തേക്കിനും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ, കുറച്ച് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും അവരവരുടെ വണ്ടിയിലായതുകൊണ്ട് തന്നെ സമയം പ്രതി ഓരോരുത്തർ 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 എല്ലാവരും ഒരുമിച്ചല്ലല്ലോ വരുന്നത്. ഓരോരുത്തർ വരുന്നതനുസരിച്ച് ഇങ്ങ് വരും. അങ്ങനെ ഞങ്ങൾ പയ്യൻ്റെ വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ഡ്രിങ്ക്സൊക്കെ തന്നു. അപ്പോൾ കുറച്ച് പേരെ വന്നിട്ടുള്ളായിരുന്നു.
അങ്ങനെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാർക്കിങ്ങിനൊന്നും വലിയ സ്ഥലമില്ലല്ലോ. കാരണം സിറ്റി ഏരിയ ഒക്കെ ആയതുകൊണ്ട് അവിടെ എല്ലാം 4-5 സെൻറ്റിലൊക്കെ ഉള്ളൊരു വീടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത്ര സ്ഥലങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഈ വണ്ടികളെല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിനും അവിടെ ബ്ലോക്കായി. പിന്നെ ഉള്ള സ്ഥലത്തൊക്കെ പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ഡ്രിങ്ക്സൊക്കെ തന്നു. ഞങ്ങൾ ഡ്രിങ്ക്സൊക്കെ കുടിക്കാൻ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്നാലും വണ്ടിയിലായതുകൊണ്ട് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് റിസപ്ഷൻ്റെ കാർഡ് ഇത് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കാർഡ് തന്നു. എൻ്റെ അമ്മച്ചി എടുത്തപ്പങ്ങാത്തൊരു കാർഡ്, അതിനകത്ത് റിസപ്ഷൻ്റെ ഡീറ്റെയിൽസ് ആയിരുന്നു. ഇത് പയ്യൻ്റെ വീട്ടിൽ നിന്നുള്ള കാർഡാണ്. അപ്പോൾ ഞങ്ങൾക്കെല്ലാം ഓരോ കാർഡും തന്നു. അങ്ങനെ എവിടെയായിരുന്നു, ഏത് ഓഡിറ്റോറിയത്തിലായിരുന്നു? സുബ്രഹ്മണ്യം ഓഡിറ്റോറിയത്തിലായിരുന്നു ഫങ്ഷന്. അപ്പം ഇത് പയ്യൻ്റെ വീട്ടിൽ കയറിയിട്ടല്ലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ പയ്യൻ്റെ വീട്ടിൽ കയറിയിട്ട് ഞങ്ങളങ്ങ് പോയി. നമ്മൾ നമ്മുടെ വണ്ടിയിലങ്ങ് ചോദിച്ചും പറഞ്ഞും ഒക്കെ പോയി. എന്നാലും ഇടയ്ക്ക് ഞങ്ങൾക്ക് വഴി തെറ്റിയത്, വഴി തെറ്റിയതല്ല, ഒരിച്ചിരി മിസ്റ്റേക്കായിപ്പോയി. മിസ്റ്റേക്ക് മീൻസ് ഇടയ്ക്കൊരു ഫോൺ വന്നപ്പോഴത്തേക്കിനും ആകെ അൽക്കുലത്തായിപ്പോയി. അതിന് എനിക്കിച്ചിരി വഴക്കൊക്കെ കേട്ടു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ വേണ്ട സുബ്രഹ്മണ്യം ഓഡിറ്റോറിയത്തിലാണ്. ഞാനങ്ങ് മറന്നുപോയി. കാരണം ഇത് ഡബ് ചെയ്യുന്നത് പിന്നീടായതുകൊണ്ട് അന്ന് എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് ഞാനങ്ങ് മറന്നുപോയി. ഇച്ചിരി ഓർമ്മക്കുറവുണ്ട് എനിക്ക് കേട്ടോ. പിന്നെ പ്രായമായതിൻ്റെ ഒന്നും അല്ല, അല്ലാതെ എനിക്ക് കുറച്ച് ഓർമ്മക്കേടൊക്കെ ഉണ്ട്. കൊള്ളാം, അടിപൊളി ഫങ്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി കറങ്ങിപ്പോയി കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങളായിരുന്നു ആദ്യം വരുന്നത്. ഞങ്ങളിച്ചിരി കറങ്ങിപ്പോയി, വഴി തെറ്റിപ്പോയി. വഴി തെറ്റിയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നിടത്ത് മൊത്തം റോഡാണ്. അങ്ങനെ അങ്ങ് ആകെപ്പാടെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ലൊക്കേഷൻ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. ഇങ്ങോട്ടുള്ള ലൊക്കേഷൻ എനിക്ക് തോന്നുന്നു ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. അടുത്തായിരുന്നു, പയ്യൻ്റെ വീടിൻ്റെ അടുത്താണ്. പക്ഷേ ഞങ്ങൾ ഇച്ചിരി ഒന്ന് കറങ്ങിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ വരുന്നതിന് മുമ്പിട്ട് ആൾക്കാരൊക്കെ വന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഞങ്ങൾ ആദ്യം വരണമെന്ന് വിചാരിച്ചായിരുന്നു. എന്തായാലും കുറേ പേര് പയ്യൻ്റെ വീട്ടിലെത്താതെ ഇവിടെ ഡയറക്റ്റ് ഇങ്ങോട്ടിങ്ങ് പോരുന്നത്. കാരണം ഇത്രയും ദൂരമല്ലേ, യാത്ര ഭയങ്കര ദൂരമായി പോയിട്ടോ. ഭയങ്കര ഒരു ലോങ് ലോങ് ട്രിപ്പായിപ്പോയി. കാരണം ഇതാ നമ്മൾ തിരുവനന്തപുരമൊക്കെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ രാവിലെ, പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ രാവിലെ നമുക്കങ്ങ് പോയാലോ, എന്നിട്ട് ലുലുമാളിലൊക്കെ കറങ്ങിയിട്ട് വൈകുന്നേരത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നേത്. പിന്നെ നടന്നില്ല. ലച്ചുവിനും എനിക്ക് തോന്നുന്നു ലച്ചു സ്കൂളിൽ പോയ ദിവസമാണെന്ന് തോന്നുന്നു. എക്സാം നടക്കുന്ന ടൈമായിരുന്നു അന്ന് ഉണ്ടായിരുന്നു, എന്തോ അറിയത്തില്ല. അപ്പം നമ്മൾ വന്ന് കയറുമ്പോഴേ ചായ, പിന്നെ വിവിധതരം ഡ്രിങ്ക്സ്, മുളക് ബജി, എന്താ ഏത്തയ്ക്കാപ്പം എല്ലാം ഉണ്ടായിരുന്നു. അണ്ട് ഒരു ഇതുണ്ട് ജ്യൂസ്, മിൻറ്റ് ലൈമാണെന്ന് തോന്നുന്നു കേട്ടോ. അവളുമാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടു. മിൻറ്റ് ലൈം അത് എന്തുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമായിട്ടും ഞാൻ കുടിച്ചിട്ടില്ല മിൻറ്റ് ലൈം. അവളുമാർക്കും അറിഞ്ഞൂടായിരുന്നു. അവളുമാരില്ല പൈനാപ്പിളും ഗ്രേപ്പും ഒക്കെ എടുത്താണ് കുടിക്കുന്നത്. വേണ്ട, ഒരെണ്ണത്തിനും വേണ്ട. പക്ഷേ കുടിച്ചപ്പോൾ നല്ല സുഖമുള്ളൊരു സാധനമായിരുന്നു ഈ മിൻറ്റ് ലൈം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. ഞാനൊരു ഏത്തയ്ക്കാപ്പം കഴിച്ചു. അവളുമാർ ഉണ്ടാക്കിയിടുന്നതിനനുസരിച്ചനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം ഈ ബജിക്കൊക്കെയും. കാരണം വരുന്നവരെല്ലാം ഇതും കഴിച്ചാൽ അകത്തോട്ട് കയറുന്നത്. അകത്തോട്ട് ഭക്ഷണം കഴിക്കാൻ പോവുക എന്നെങ്കിൽ കൂടി ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ കഴിക്കുമല്ലോ, വേണ്ടായെങ്കിലും കഴിക്കും, വേണ്ടായിരിക്കൊന്നുമില്ല, എന്നാലും നമ്മൾ കഴിക്കും. കണ്ടില്ലേ ഓരോന്നിനും മീശയൊക്കെ വെച്ചിരിക്കുന്നത്. അവളെ ജ്യൂസെല്ലാം കൂടെ, അവൾ എവിടെ ചെന്നാലും അവൾക്ക് ഇത്രയും ജ്യൂസ് കൂടിയുണ്ടോ.
പിന്നെ ചായ വേണ്ടുന്നവർക്ക് ചായ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് കയറിയപ്പോൾ ഇതൊന്നും ഈ എതിർവശത്തുള്ള ഈ ചായയും ബജിയും കാര്യങ്ങളും ഒന്നും മൈൻഡ് ചെയ്യാതെ വലിയ ഗമയിലകത്തോട്ടം കയറിപ്പോയി ഓഡിറ്റോറിയത്തിനകത്ത് ഇരുന്ന് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മനസ്സുറയ്ക്കുന്നില്ല. എല്ലാവരും അവിടെ നിന്ന് തിന്നുന്നു, കുടിക്കുന്നു. അത് നമ്മൾ മൈൻഡ് ചെയ്ത വലിയ ഗമയിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആഷ്മി പറഞ്ഞു, അമ്മേ, ഞാൻ ആഷ്മി ഇളക്കി വിട്ടതാണ്. ആഷ്മി അച്ഛനോട് എന്ന് പറ, നീ അച്ഛനോട് എന്ന് പറ, നിന്നെ കൊണ്ടുപോയി ബജിയൊക്കെ മേടിച്ച്. കാരണം നമ്മൾ നേരെ കയറിപ്പോയിട്ട് പിന്നെ തിരിച്ചിറങ്ങി വന്നതൊക്കെ കഴിക്കുമ്പോൾ ഒരു നാണക്കേട് പോലെ തോന്നി. അല്ലെങ്കിൽ നമ്മൾ വന്ന വഴിക്ക് ഇതെല്ലാം കഴിച്ച് ചുടന്ന് കയറി വല്ല ഗമയിലൊക്കെ അങ്ങോട്ട് കയറിപ്പോയിട്ട് ഒന്നും വേണ്ടെന്നും പറഞ്ഞ് കയറിപ്പോയിട്ട് അവിടെ ചെന്നിരുന്ന് ചുമ്മാതെ അവിടെ കുത്തിയിരിക്കുക. അപ്പോഴെല്ലാവരും ഇങ്ങനെ തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങനെ ആഷ്മി ഇളക്കി വിട്ട് ആഷ്മിയുടെ പുറകെ ഞാനും ലച്ചും കുടിഞ്ഞ് പോരുന്നു. അങ്ങനെ ഞങ്ങളും തിന്നൊക്കെ കുടിച്ചു കണ്ടു. ഇതാണ് ഏത്തയ്ക്കാപ്പം, ചെറിയ ഏത്തയ്ക്കാപ്പം. ഞാനൊരെണ്ണേ കഴിച്ചുള്ളൂ. ഇങ്ങനെ അവളുമാർ ബജിയാണ് കഴിച്ചത്, മുളക് ബജി. വന്ന സമയമായിരുന്നെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു, ഒരു അഞ്ചാറെണ്ണമൊക്കെ തട്ടായിരുന്നു. പക്ഷേ എങ്കിലേ വന്ന് കയറി ഗമ കാണിച്ചുകൊണ്ട് അകത്ത് ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങി. ആ സമയത്താണ് ഞങ്ങളിത് തിന്നാൻ വന്നത്. ശരിയാവത്തില്ലല്ലോ. അപ്പം അകത്തെ ഫുഡല്ലേ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്തുവാ, ഒന്നുമില്ല, തിന്നും കുടിക്കാനും അല്ലേ നമ്മൾ വന്നത്, അതൊക്കെ തന്നെ നടക്കുന്നു. പിന്നെ എല്ലാവരും ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് 2-3 ദിവസം കൂടെ കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും ഉണ്ട് അവിടുത്തെ അമ്മൂമ്മ ഇരുന്ന് ചായ കുടിക്കുക. ഞങ്ങൾ പയ്യൻ്റെ വീട്ടിൽ ചെന്നപ്പം പെണ്ണും ചെറുക്കനൊന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അവർ ഒരുങ്ങാൻ വേറെ എവിടെയോ പോയേക്കുമായിരുന്നു. അപ്പം അവർ തിരിച്ച് വീട്ടിൽ വന്നിട്ട് പോകാൻ ഓഡിറ്റോറിയത്തിലോട്ട് വരാൻ ലേറ്റാവും എന്നുള്ളത് കൊണ്ട് അവർ ഡയറക്റ്റ് ഞങ്ങൾ ചെല്ലുമ്പം പെണ്ണും ചെറുക്കനും ഇല്ല. ഡയറക്റ്റ് അവർ മേക്കപ്പെല്ലാം കഴിഞ്ഞ് അവർ ഈ ഇവിടുത്തെ ഈ മിക്കവും കൂട്ടുകാരും ഒന്നും സമ്മതിക്കത്തില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവർക്ക് ഇഷ്ടമല്ല. അവർ ഞാൻ എപ്പം ഡബ് ചെയ്യാനിരുന്നാലും ഇത് തന്നെ അവസ്ഥ. എനിക്ക് വയ്യ. ഒരുവിധം എല്ലാത്തിനെയും പറഞ്ഞ് ഒതുക്കിയിട്ടുണ്ട്. എപ്പം വീഡിയോ ചെയ്യാനാണ് പിന്നെയും തുടങ്ങി കൊക്കോ കൊക്കോ കൊ എന്ന് പറഞ്ഞ് എല്ലാം കൂടെ അങ്ങ് തുടങ്ങി. എനിക്ക് ഞാൻ ഈ വീട്ടിൽ എവിടെ പോയിരുന്നാലും ഇത് തന്നെ അവസ്ഥ. 4 വശത്തും ഉണ്ട്, 5 പേരുണ്ട്. എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഇപ്പോൾ പറയാനാന്ന് പറ. പിന്നെ എന്തുവാ പറഞ്ഞു വന്നത്? അങ്ങനെ ചെറുക്കനും പെണ്ണുമൊക്കെ ഒരുങ്ങി ഇനി ഓഡിറ്റോറിയത്തിലോട്ട് വന്നേത്. ഓ, എൻ്റെ ആ മൂടും പോയി പറയാനുള്ള. നമ്മൾ വന്ന കാര്യം നോക്കണമല്ലോ. അങ്ങനെ പുറത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അകത്തെ തീറ്റിയിലോട്ട് കടന്ന് അച്ഛനും മോളോടാണ് സൂപ്പൊക്കെ കുടിക്കുക. എനിക്ക് ഈ സൂപ്പ് കൂപ്പതൊക്കെ പറഞ്ഞ് എനിക്ക് ഇഷ്ടമല്ല. പണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു അച്ഛൻ വന്നപ്പോഴാ ജീവിതത്തിൽ ആദ്യമായിട്ടില്ല അല്ല അവിടെ പോയിരുന്ന് എന്താ എവിടെ അഴീക്ക ബീച്ചിൽ പോയിട്ട് വന്ന വഴിക്ക് ഓച്ചിറ എവിടെ പുതിയ അവിടെ എങ്ങാണ്ട് ഒരു ഹോട്ടലിൽ കയറി ഇതുപോലെ ഒരു സൂപ്പ് കുടിച്ചത്. എൻ്റെ പൊന്നമ്മച്ചി, എനിക്ക് നമ്മൾ പഴഞ്ചൻ ആൾക്കാരായതുകൊണ്ടായിരിക്കും എനിക്ക് ഈ സൂപ്പും കൂപ്പും ഒന്നും ഇഷ്ടമല്ല. ഒരു അച്ഛനും ഇഷ്ടമാണ്, ആഷ്മിക്കും ഇഷ്ടമാണ്, ലച്ചുവിനും ഇഷ്ടമല്ല. ലച്ചു എൻ്റെ കൂട്ടാ നാടനാ. ലച്ചുവിനും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് അച്ഛനും മോളോട് ഇന്ന് സൂപ്പ് കുടിക്കുന്നു നോക്ക്. ഓഹ്, എന്തോ ടേസ്റ്റാന്നോ എന്തോ, എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ. അങ്ങനെ ദാണ്ട പെണ്ണും ചെറുക്കനും ഒക്കെ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ക്യൂട്ടായിട്ട് എല്ലാവരും ഒരുങ്ങി. പിന്നെ ഇനി അവിടെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട്, കേക്കൊക്കെ വെച്ചിരിക്കുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു കഷ്ണം പോലും കിട്ടിയില്ല. അത് എന്താ ഇനി മറന്നു പോയാന്നോ? അത് ദാണ്ട ഗാനമേളയൊന്നും അല്ല, മറ്റേ എന്തുവാ ഉപകരണ എന്തുവാ ഇതുണ്ടല്ലോ, എന്തുവാ ഇതിനൊക്കെ പറയുന്നത് എനിക്കറിയില്ല.
അതൊക്കെ അങ്ങ് ഊഹിച്ചെടുത്തോ, അതൊക്കെ ഉണ്ടായിരുന്നു. എന്തുവാ റിസപ്ഷന് മെയിനായിട്ടും ഇവരിങ്ങനെ മേക്കപ്പ് ഇട്ട് വന്നിരിക്കും, ഒരു കേക്ക് കട്ട് ചെയ്യും, പിന്നെല്ല കല്യാണത്തിനെടുത്തതുപോലെ ഓരോരോ ഫാമിലിയായിട്ട് വന്ന് ഫ്രണ്ട്സായിട്ട് വന്ന് ഫോട്ടോ എടുപ്പും, പിന്നെ കുറേ തീറ്റി. ഇതിനാണ് 2.5 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വന്നത്. അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, നമുക്ക് പയ്യൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടിരിക്കണമല്ലോ, അങ്ങനെ നമ്മൾ വരണമല്ലോ. അങ്ങനെ എനിക്ക് ഈ ലോങ് ട്രിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം ലോങ് ട്രിപ്പ്, യാത്ര ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വരുന്നവർ ഓരോന്നോരോന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കട്ടെ. ഞങ്ങളിതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പിന്നെയും വിചാരിച്ചു എന്തെന്നറിയാമോ, ഇന്ന് ഞങ്ങളുടെ അവിടുത്തെ ഇവിടെ ഒരു പാല് കാച്ചുണ്ടായിരുന്നു. പാല് കാച്ചെന്ന് പറഞ്ഞാൽ പാല് കാച്ച ചടങ്ങ് മാത്രം. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് സദ്യ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊന്നും കഴിച്ചില്ല. അങ്ങനെ അവിടെ വായനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരച്ഛനും മക്കളും പോയി സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നേ. പക്ഷേ എനിക്ക് വിശപ്പുണ്ടായിരുന്നു. ഞാനിതിനിടയ്ക്ക് ഒന്നും കഴിച്ചില്ല. അവരുടെ വീട്ടിൽ നിന്ന് ജ്യൂസ് കുടിച്ചതേ ഉള്ളൂ, ഞാനൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. രാവിലെ കഴിച്ചതേ ഉള്ളായിരുന്നു. അങ്ങനെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ അച്ഛനായിരുന്നു പറഞ്ഞത് നമുക്കെന്നാൽ കഴിക്കാം. ഞാനല്ല അവിടുന്ന് ഏത്തയ്ക്കാപ്പം കഴിച്ചപ്പോഴത്തേക്കിനും എനിക്ക് ആ ഒരു ഇത് മാറി, വിശപ്പ് മാറിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞായിരിക്കും, അതിനിടയ്ക്കൊന്ന് കഴിക്കാൻ വിചാരിച്ചതായിരുന്നു. ഇപ്പം വേണ്ടാന്ന് വെച്ചു. ഇപ്പം ഞങ്ങൾ ക്യൂവിലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പം ഞാൻ ഒരപ്പം മേടിച്ചു. ഓ ഭയങ്കര പുളിയായിരുന്നു അപ്പത്തിന്. അപ്പം മേടിച്ചു. പിന്നെ ഇതെന്തുവാ, അരിപ്പത്തിരിയോ? അരിപ്പത്തിരിയൊന്നും എനിക്ക് വേണ്ട. അല്ല ചപ്പാത്തി എനിക്ക് വേണ്ട. ഞാൻ എൻ്റെ പാത്രത്തിൽ നിന്ന് തിരിച്ചെടുപ്പിച്ചു, എനിക്ക് ചപ്പാത്തി വേണ്ട. പിന്നെ എനിക്ക് ഇത് നമ്മുടെ ബൺ പൊറോട്ട, പിന്നെ മുട്ടക്കറി ഉണ്ടായിരുന്നു, മുട്ട റോസ്റ്റല്ല മുട്ടക്കറി ഉണ്ടായിരുന്നു. പിന്നെ അരിപ്പത്തിരി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഗീ റൈസ് ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. ഞാൻ ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി കേട്ടോ. ആഷ്മിയൊക്കെ ചുമ്മാ അങ്ങ് വാങ്ങിച്ചു കൂട്ടുക, മുട്ടയൊന്നും കഴിച്ചതേ ഇല്ല. അവർ അച്ഛനാ തിന്നത് മുട്ടയില്ല, അങ്ങനെ അവളൊന്നും കഴിച്ചൊന്നുമില്ല. അങ്ങനെ എനിക്ക് എല്ലാം ഇച്ചിരിച്ച് തരും. പക്ഷേ ഈ ഇച്ചിരി ഇച്ചിരി തരുന്നത് എന്താ പറയുക, ഇതെല്ലാം കൂടെ ചെല്ലുമ്പോഴത്തേക്കിനും നമുക്കങ്ങ് വേണ്ടാതാവും. ഈ ഇച്ചിരി തരുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ ഇത് എന്തുവാ, ഇതെങ്ങനെ എൻ്റെ വയറൊന്ന് നിറയാൻ, ഇനി രണ്ടാമത് വന്ന് ചോദിച്ചാൽ തരുമോ, രണ്ടാമത് ചോദിക്കാൻ പറ്റുമോ, എന്തുവാ ഇതെന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടെ തിന്നുമ്പോഴത്തേക്കും നമുക്ക് ലാസ്റ്റ് വേണ്ടാതാവും കേട്ടോ. അശ്മിയൊക്കെ നല്ലോണം അധികം വന്നു. ഞാൻ പക്ഷേ എല്ലാം കഴിച്ചു. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു ദാണ്ട് അതിൻ്റെ സലാഡുകളും പപ്പടം അച്ചാറ് അതൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പം ഇതിനിടയ്ക്കൊരു അബദ്ധം പറ്റി, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇവിടുന്നും നമുക്ക് വേണ്ടുന്ന ഐറ്റംസൊക്കെ എടുത്തു. ഞങ്ങൾ ടേബിളൊന്നും ഒഴിവില്ലായിരുന്നു. എന്നാലും ഇടയ്ക്ക് ഒന്ന് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഇരുന്നു. പിന്നെ നമുക്ക് ഒരുമിച്ച് കിട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ടേബിളിൽ പോയിരുന്ന് കഴിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് വേണ്ടാതായിപ്പോയി. കാരണം ഇതെല്ലാം കൂടെ കഴിക്കുമ്പോഴത്തേനും നമുക്കങ്ങ് വേണ്ടാതാവും. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ചടപടാ പൂത്തിരിയോ കമ്പത്തിരിയൊക്കെ പൊട്ടുന്ന സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് അവിടെ കേക്ക് മുറി നടക്കുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് മെയിൻ ഇതാണല്ലോ, അവരവിടെ കേക്ക് മുറിച്ചോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. അവരവിടെ കേക്ക് മുറിക്കുമോ തിന്നുവോ നമുക്ക് നമ്മുടെ കാര്യം. നമ്മൾ മെയിനായിട്ടും ഈ റിസപ്ഷൻ എന്നൊക്കെ പറയുമ്പം എനിക്ക് ഫുഡൊക്കെയാണ്. ഞാൻ ഫുഡൊക്കെ എന്താ വെച്ചാൽ മനസ്സിൽ ഫുഡൊക്കെയാണ് എനിക്ക് വരുന്നത്, അല്ലാതെ എന്തുവാ.
അങ്ങനെ എൻ്റെ കർത്തവ്യം ഞാൻ നിർവഹിച്ചു. എൻ്റെ പ്ലേറ്റ് ഞാൻ കാലിയാക്കി പെട്ടെന്ന് തന്നെ, പെട്ടെന്നല്ല പതുക്കെ. അങ്ങനെ ഇച്ചിരിയൊക്കെ അധികം വന്നുള്ളൂ. ആഷ്മിയുടെ ചിക്കൻ ഫ്രൈ ഒക്കെ അധികം വന്നു കേട്ടോ. ലാസ്റ്റ് ഞാനും അതും കഴിക്കേണ്ടി വന്നു. ഈ കഴിച്ച് കഴിച്ച് വേണ്ടതാകുമ്പോൾ ഉള്ള പിള്ളേർ ഒരടവ, ഓ ഭയങ്കര എരിയ, അതുവരെ ഇല്ലാത്ത എരിയ മതിയാകുമ്പോൾ. കാരണം നമ്മൾ ഫുഡ് വേസ്റ്റാക്കുന്നതിനെ വഴക്ക് പറഞ്ഞാലോ. ഞാൻ ചോദിച്ചു, നിനക്ക് ആവശ്യമുള്ളത് മേടിച്ചാൽ പോരായിരുന്നോ, ആവശ്യമില്ലാതെ എന്തിനാണ് മേടിച്ചതെന്ന്. അപ്പോൾ ലാസ്റ്റ് എടുക്കുന്ന അടവ്, അയ്യോ എന്തോ എരി എന്തോ എരി, കാരണം പിന്നെ വേണ്ട. എന്തായാലും കുറച്ചൊക്കെ ഞാനും കഴിച്ചു, ബാക്കി പ്ലേറ്റും കൊണ്ട് വെച്ചു, കയ്യും കഴുകി. അവസാനം ദാണ്ട് ഈ സംഭവം എനിക്കൊരബദ്ധം പറ്റിപ്പോയി കേട്ടോ. ഞാൻ വിചാരിച്ചത് ഫ്രൂട്ട് സലാഡാന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ പൈനാപ്പിളോ അതും ഇതുമൊക്കെ ഇട്ട ഫ്രൂട്ട് സലാഡാന്ന്. പക്ഷേ ദാണ്ട എന്തുവാ റഷ്യൻ സലാഡോ. അയ്യോ എൻ്റെ പൊന്നമ്മച്ചി, ഇതുപോലൊരബദ്ധമില്ല. ഞാൻ പിള്ളേരുടെ വായി വെച്ച് കൊടുത്തു. ദാണ്ട നിങ്ങളാരെങ്കിലും കഴിക്കുന്നെന്നും പറഞ്ഞ് ആരും കഴിച്ചില്ല. ഈ എന്തൊരു ടേസ്റ്റ് അത്. ഉപ്പും അങ്ങ് ഒരുമാതിരത്തെ എന്തോ സോസിൻ്റെ ഒന്നും എന്തോ ഒരിത് എനിക്കിഷ്ടപ്പെട്ടതേ ഇല്ല. അവസാനം ഞാനത് കൊണ്ട് കളഞ്ഞു കേട്ടോ. സത്യം ഞാൻ വേസ്റ്റാക്കിയതല്ല, അബദ്ധം പറ്റിപ്പോയതാ, ഫ്രൂട്ട് സലാഡ് പോലുള്ള എന്തുവാന്നും പറഞ്ഞു. പിന്നെ ഐസ്ക്രീമും കഴിച്ചു ലാസ്റ്റ് കേട്ടോ. വാനിലയായിരുന്നു, അപ്പോൾ തൊട്ട് മുന്നേ സ്ട്രോബെറി ആയിരുന്നു. ആഷ്മിക്ക് സ്ട്രോബെറിയാണ് വേണ്ടത്. അപ്പം ലാസ്റ്റ് വാനില ഐസ്ക്രീം കഴിച്ചു. അപ്പം ചോദിച്ചു, ഞങ്ങൾ അയാളോട് ചോദിച്ചു, പിന്നെ സ്ട്രോബെറി തരുമോയെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇല്ല, വാനില കഴിഞ്ഞിട്ട് അടുത്ത സ്ട്രോബെറി എടുക്കും, അങ്ങനെ ഓരോന്ന് തീർന്നിട്ട് അടുത്ത ഫ്ലേവർ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളും പോയി ഫാമിലിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ക്യൂ നിൽക്കുക. നമ്മൾ ഇങ്ങനെ ക്യൂവിലാണ് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഞങ്ങളും ഫോട്ടോ എടുക്കാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ വന്ന കാര്യമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വന്നു എന്നറിയിക്കാൻ വേണ്ടി ഒരു ഫോട്ടോയും കൂടെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പം ഓരോരോ സെഷനായിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ക്യൂ നിൽക്കണം, എന്നാലേ നമ്മുടെ ഫോട്ടോ എടുക്കൂ. അപ്പം ഞങ്ങൾ വന്നു എന്നറിയണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഫോട്ടോയും കൂടെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ആഷ്മിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. കാരണം അവൾക്ക് സ്ട്രോബെറി ഐസ്ക്രീം കൂടെ കഴിച്ചിട്ട് പോയാൽ മതി. ജന്മൻ്റെ കാലത്ത് നിന്ന് നിനക്ക് സ്ട്രോബെറി എടുക്കുന്നില്ല. അവസാനം എന്ത് ചെയ്തെന്നറിയാമോ, ആഷ്മിക്ക് ദാണ്ട വാനിലയുടെ ഒരു ഇതുകൂടെ എടുത്ത് കൊടുത്തു. ഓ എൻ്റെ ഫ്രൂട്ട് സലാഡ്. ഇത് ഈ വീഡിയോ ഇടയ്ക്കത്തെ വീഡിയോ കേട്ടോ. ഇത് ഇടയ്ക്കത്തെ വീഡിയോയാണ്. കാരണം നമ്മളുടെ ഫ്രൂട്ട് സലാഡ് എടുത്ത സമയത്തുള്ള കാര്യമാണ്. പിള്ളേർക്കാർക്കും വേണ്ട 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 എന്ന് പറയുന്നത്. അവളുമാരങ്ങ് ചിരി വരും. അയ്യോ എന്നെ അങ്ങ് കളിയാക്കി കൊന്ന അവളുമാരങ്ങ്. ആ ഒരു ഈ ക്ലിപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയതായിട്ട് എഡിറ്റിങ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കിനും മൊത്തത്തിൽ ദിവസം കഴിഞ്ഞുകൊണ്ട് ആകെ അങ്ങ് അടിക്കുരുത്തായിപ്പോയി. ഇതൊന്ന് നേരെ എടുത്തിടുന്ന കാര്യത്തിൽ ലച്ചു നേരെ ഇട്ട് തന്നത് ഒന്നും ശരിയായില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആഷ്മിക്ക് ഒരു വാനില ഐസ്ക്രീം കൂടെ മേടിച്ചു കൊടുത്തു. പോട്ടെ, ഇത്ര നേരം നിന്നില്ലെന്നും കരുതി. ഇത് രണ്ടാമത്തെ ഐസ്ക്രീം കേട്ടോ. അത് ഈ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കത്തില്ല, അതെല്ലാം എനിക്ക് പെറുക്കി തരും, അത് ഞാൻ കഴിക്കും. ഐസ്ക്രീം മാത്രമേ അവൾ കഴിക്കൂ. പക്ഷേ ഒരബദ്ധം പറ്റിയെന്ന് പറയുമ്പോൾ ആഷ്മി ഇതങ്ങോട്ട് കഴിച്ച് തീർന്നതും സ്ട്രോബെറി എടുത്തു. അപ്പോഴത്തേക്കിന് ഈ വാനില ഇരുന്നത് തീർന്നു, അപ്പോഴത്തേക്കിന് സ്ട്രോബെറി എടുത്തു. പിന്നെ ഇനിയിപ്പം രണ്ട് ഐസ്ക്രീം ഇപ്പം തന്നെ ആയി. ഇനിയിപ്പം വേണ്ടാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ചു നേരെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങി. നമ്മളൊരു 10 മണിയായപ്പോഴത്തേനും വീട്ടിലെത്തി കേട്ടോ. 10 മണിയായി നമ്മളിതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പം. പിന്നെ ഒരേ ഒരു സങ്കടമേ ഉള്ളൂ കേട്ടോ. കാരണം കുറച്ച് ദിവസമായിട്ട് കുശാലായിരുന്നു. കല്യാണവും ഹൽദിയും പെണ്ണിൻ്റെ അവിടോട്ട് പോകുമ്പോഴുള്ള സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര കുശാലായിരുന്നു. ആഹാരക്കാര്യത്തിൽ ഭയങ്കര കുശാലായിരുന്നു. ഇനിയിപ്പോൾ എന്തു ചെയ്യും, ഇന്നത്തോടെ എല്ലാം തീർന്നല്ലോ എന്നുള്ളൊരു സങ്കടം. ആ സങ്കടത്തിൽ എന്തായാലും വീട്ടിൽ ചെന്ന് കയ്യും കാലും കഴുകിയിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങി.